സൂപ്പർ വാല്യൂ ഓണത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. എല്ലാവിധ സാധനങ്ങൾക്കും വമ്പൻ ഓഫറുകളാണ് ഇത്തവണ ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ഓണത്തോടനുബന്ധിച്ച് നടക്കുന്ന മെഗാ ഓഫറിലേക്ക് ഏവരെയും ഹാർദവമായി ക്ഷണിക്കുന്നു.
തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിൽ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ ആഘോഷ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉദയൻ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. വിവിധ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ചവരെയും എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെയും ചടങ്ങിൽ അനുമോദിച്ചു. ഇന്ത്യ മൗറീഷ്യസ് ഹോണററി ട്രേഡ് കമ്മീഷണറായി തിരഞ്ഞെടുക്കപ്പെട്ട നെഹ്റു ഗ്രൂപ്പ് ചെയർമാൻ ഡോക്ടർ കൃഷ്ണദാസ്, പ്രമുഖ എഴുത്തുകാരിയും മുണ്ടൂർ കൃഷ്ണൻകുട്ടി സ്മാരക അവാർഡ് ജേതാവുമായ മാനസി, കാർഷിക മേഖലയിൽ നൂതന ആശയങ്ങൾ നടപ്പിലാക്കി സംസ്ഥാന ദേശീയ അവാർഡ് ജേതാവായ ശ്രീരാജ് നാരായണസ്വാമി, മികച്ച സംരംഭകരായ നൌഫൽ ആനമല, നദീർ അലി, കൃഷ്ണപ്രസാദ് വാര്യർ, പത്തോളജി വിഭാഗത്തിൽ രാഷ്ട്രപതിയുടെ ഗോൾഡ് മെഡൽ നേടിയ ഡോക്ടർ രേഷ്മ, ഡോക്ടർ അനുശ്രീ, കേരള നടനത്തിൽ സംസ്ഥാനത്ത് ഒന്നാം സ്ഥാനം നേടിയ ഋഷിക പ്രസാദ്, മാലിന്യമുക്ത കേരളം പ്രസംഗത്തിൽ ഒന്നാം സ്ഥാനം ലഭിച്ച മുബീന, ബിഎസ്സി കമ്പ്യൂട്ടർ സയൻസിൽ ഒന്നാം റാങ്ക് നേടിയ ആതിര എന്നിവരെയും ഹരിതകർമ്മ സേനാംഗങ്ങളെയും മാലിന്യ പ്ലാന്റിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികളെയും ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് മെമ്പർ സ്മിത സുകുമാരൻ, മറ്റു ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രാമചന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു. Right vision news, Thiruvilwamala.
തിരുവില്വാമലയിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, തിരുവില്വാമല. 9048052480.